Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴ് ബുധനാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള പൊതുവിപണിയിലേക്ക് ഭാരത അരിയും ഭാരത ആട്ട തുടങ്ങിയ രണ്ട് ഉൽപ്പന്നങ്ങളാണ് എത്തുന്നത്. നിലവിൽ ഭാരത് അരി അഞ്ച് കിലോ, പത്ത് കിലോ എന്നിങ്ങനെ പാക്കറ്റുകൾ ലഭ്യമാകും. നിലവിൽ അരിയുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ വെറും ഇരുപത്തിയൊൻപത് രൂപ നൽകിയാൽ ഇത് ലഭ്യമാകും. ഇതുമായി ബന്ധപ്പെട്ട് രേഖകളൊന്നും ഹാജരാക്കേണ്ട ആവശ്യമില്ല. പൊതുവിപണിയിൽ നിന്നും ഇത്തരത്തിൽ നമുക്ക് ഈ പാക്കറ്റ് അരി ലഭ്യമാകും. പക്ഷേ ഇരുപത്തിയൊൻപത് രൂപ നൽകണമെന്ന് മാത്രം. ഏറ്റവും ഗുണമേന്മയുള്ള മറ്റ് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള അരിയാണ് കേന്ദ്ര സർക്കാർ വിപണിയിലൂടെ വിറ്റഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അരിയുടെ വില കുതിച്ചുയരുന്നത് കണക്കിലെടുത്താണ് നിലവിൽ കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഇത്തരത്തിൽ അരി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഭാരത് അരിക്ക് ഇരുപത്തിയൊൻപത് രൂപയും ഭാരത് ആട്ടയ്ക്ക് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ എന്നിങ്ങനെയായിരിക്കും. അതേസമയം ഓൺലൈനായും ഇത് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം പൊതുവിപണിയിൽ നിന്നും നമുക്കിത് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ലൈഫ് മിഷന്റെ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. ഏറെ ആശ്വാസം പകരുന്ന ഒരു വാർത്ത കൂടിയാണിത്. നിലവിൽ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിക്ക് വേണ്ടി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. ഈ തുകക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇത്തവണ സർക്കാർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് മുന്നോടിയായി ഒരു ലക്ഷത്തോളം വീടുകളുടെ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടുകൂടി അഞ്ച് ലക്ഷം പാർപ്പിടങ്ങൾ എന്ന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് തീരുമാനം. നിലവിലെ ലിസ്റ്റിൽ പണി പൂർത്തിയാക്കാത്തവരും പണി നടന്നുകൊണ്ടിരിക്കുന്നവരുൾപ്പെടെയുള്ളവർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. അതേസമയം അഞ്ച് ലക്ഷത്തിലേക്ക് എത്താൻ ഗുണഭോക്താക്കൾ കുറവുണ്ടെങ്കിൽ വീണ്ടും എഗ്രിമെന്റ് വെച്ച് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുതായി അപേക്ഷ ക്ഷണിക്കുന്നതിനെക്കുറിച്ചൊന്നും സൂചനകൾ ലഭ്യമായിട്ടില്ല. നിലവിൽ അപേക്ഷകൾ നൽകിയവർ തങ്ങൾ അർഹരാണ് എന്ന് കാണിക്കുന്ന രേഖകൾ സഹിതം ഇതുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റ് പൂർത്തിയാക്കിയായിരിക്കും പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. എന്തു തന്നെയായാലും സർക്കാർ ഈ അനുവദിച്ച തുക ഏറെ ആശ്വാസകരമായ വാർത്തയാണ് സമ്മാനിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കകൾ നിറയുന്ന സാഹചര്യമാണുള്ളത്. നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക കൊടുത്തു തീർക്കാത്തത് വളരെയധികം പ്രയാസമാണ് വിവിധ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഉണ്ടാക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പുതിയ ബജറ്റുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത ലഭിക്കുന്നത്. ഇനി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കയ്യിലെത്തുമെന്നുള്ള തീരുമാനമാണ് ബജറ്റിലൂടെ മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
നിലവിൽ പെൻഷൻ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ തുകയിൽ മാറ്റം വരുത്തില്ല. അതേസമയം കുടിശ്ശിക കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ നീക്കം. നിലവിൽ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ മാറ്റമുണ്ടാകില്ലെന്നും കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് വരെ നാൽപ്പത്തി അഞ്ച് ലക്ഷം പേർക്ക് കൊടുക്കാനാണ് തീരുമാനമെന്നും ബജറ്റിന്റെ ഭാഗമായി മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനങ്ങൾ ഏറെ ആശ്വാസകരമാണ്. എന്നാൽ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം പാഴായി പോകുമ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകുന്ന പുതിയ പ്രഖ്യാപനങ്ങൾ പാഴ്വാക്കാകുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് വേനലിന് മുമ്പേ സംസ്ഥാനത്ത് താപനില ഉയരുന്നു എന്നുള്ള വാർത്തയാണ്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും പതിവിൽ കൂടുതൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ കണക്കുകളിലൂടെയും ഇത് വ്യക്തമാകുന്നുണ്ട്. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്ന് വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. ഏറെ പ്രയാസപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു അറിയിപ്പ് കൂടിയാണിത്. സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇപ്പോൾ സംസ്ഥാനത്തുടനീളം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മുതലാണ് സംസ്ഥാനത്ത് വേനൽക്കാലം ഔദ്യോഗികമായി തുടങ്ങുന്നത്. എന്നാൽ ഇത്തവണ വേനലിൽ ചൂട് ഫെബ്രുവരിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. മിക്ക ജില്ലകളിലും ശരാശരി മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പകൽ സമയത്തെ ശരാശരി താപനില. ഉയർന്ന താപനിലയിൽ വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തുന്നത്. അതേസമയം താപനില കൂടുന്ന സാഹചര്യത്തിൽ അധികൃതർ മുൻകരുതൽ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.